കുഞ്ഞുമണിയേ വാ. ഹായ് ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഒന്നും ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വേഗം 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 എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്ത മുത്തുമണികളെ എല്ലാവരും എവിടെ പോയി? വേഗം വാടോ, എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണേ. തട്ടത്തിൻ മറയത്ത് നമ്മുടെ പാപ്പി സുന്ദരി വന്നിട്ടുണ്ട്. പാപ്പി തലയടിക്കാൻ പാടില്ല കുഞ്ഞാപ്പി. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരണേ മുത്തുമണികളെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വേഗം വേഗം വരുമെന്നാണ് നമ്മളെ വേഗം വന്നത്. അപ്പൊ എല്ലാവരും വന്ന് വേഗം സപ്പോർട്ട് ചെയ്യുക, കൂട്ടാക്കുക. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. സ്ക്രീനിൽ വേഗം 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 ഡബിൾ ടാപ്പ് അടിച്ച് ഒന്ന് കൂട്ടാക്കണേ. ഓ കുഞ്ഞു പെണ്ണേ, കുഞ്ഞു പാപ്പി, നാ പാപ്പിന്റെ ചെയർ. ഏഴ് പേരുണ്ട്. ഏഴ് പേരും വന്ന് വേഗം വേഗം രണ്ട് ലൈക്ക് ആയുള്ള ബാക്കിയുള്ളവരോട് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കും മുത്തുമണികളെ. ആ സഫാരി ചേട്ടൻ ഹായ് വേണ്ട. ഹായ് സഫാരി ചേട്ടൻ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? അസ്റ്റിക്ക് ഹായ് വേണ്ട. ഹായ് അസ്റ്റിക്ക്. സഫാരി ചേട്ടൻ പിണക്കമാറുണ്ട്, എന്ത് പറ്റി? നമ്മുടെ സാഹചര്യം അറിയാലോ, അതുകൊണ്ടൊക്കെയാണ്. നമുക്ക് വരാൻ പറ്റുന്ന സമയം എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് വരാതിരുന്നത്. മോളി പാപ്പി വിളിക്കണ്ട. അമൽ ഹായ് ഉണ്ട്. ഹായ് അമൽ, എന്തുണ്ട് വിശേഷം? രണ്ടു ദിവസമായാലും കണ്ടിട്ട് എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ശ്രീദേവ് ചേച്ചി ഹായ് ഉണ്ട്. ഹായ് ചേച്ചി, ഭക്ഷണം കഴിച്ചാ? പിന്നെ മോഹൻ ചേട്ടൻ ഹായ് ഹർഷിനി എന്ന് പറയുന്നുണ്ട്. അമൽ ഹായ് പാപ്പി മോളെ ചേച്ചി പറയുന്നുണ്ട്. ഹായ് അമലേ. സഫർ ചേട്ടൻ കുറേ ഡേ ആയതുപോലെ ഒന്നും പറയാതെ പോയല്ലോ ഉണ്ട്. ഞാനും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഇവിടെ ഓരോ വാശിയും പിന്നെ ട്രീറ്റ്മെന്റും ഉഴിച്ചിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ക്ഷീണം മൂലയൊക്കെ ഉഴിച്ചിലൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേ ക്ഷീണം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം മഴയായിരുന്നു, പിന്നെ നെറ്റ് കിട്ടിയില്ല. അങ്ങനെ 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 കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അതാണ് ഉണ്ടായത്. പിന്നെ അമൽ രണ്ടാമത്തെ ലൈക്ക് അടിച്ചു പറഞ്ഞിട്ട് പതിനൊന്ന് പേര് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കുവോ പ്ലീസ്? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. പിന്നെ ആസ്റ്റിക്ക് രണ്ട് ദിവസം എവിടെയായിരുന്നു? നമ്മളിവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. മുപ്പത്തിരണ്ട് പേരും ഏഴ് ലൈക്ക്. മുപ്പത്തിരണ്ട് പേരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കും. റോഷി മുപ്പത്തിരണ്ട് പേര് ഒന്ന് വേഗം വേഗം സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കും മുത്തുമണികളെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ.
എന്താണ്?
കരയണോ പാപ്പി?
പപ്പി കരയണ്ട.
മോളി നിങ്ങൾ ലൈവ് ഉണ്ടാവാറില്ലേ ഒൻപത് മണിക്ക് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കറക്റ്റായ സമയമൊന്നും പറയാൻ പറ്റില്ല. ഒൻപത് മണിക്ക് ഒന്നും പറയാൻ പറ്റില്ല. അന്ന് നമ്മൾ വന്നു വന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പാപ്പി ഒരേ കരച്ചിൽ, രണ്ടു ദിവസം അതേ തന്നെയായിരുന്നു. നമ്മൾ വന്ന് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഭയങ്കര കരച്ചിലും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വേണ്ട ലൈവ് വേണ്ടാന്ന് വെക്കും, അങ്ങനെ പോവും. അപ്പോൾ ഒരു ഇതില്ലാലോ. ഇതവിടെ കൊണ്ടുപോയി
ഇവള് കരയണ
ഇവള് കരഞ്ഞ ഇവളെ എടുത്ത് ഇവിടെ കിടത്ത്, കുറച്ചു നേരം കിടക്കട്ടെ അവള്.
പാപ്പി ഒന്ന് കൈമാറ്റടാ.
ആ ഇരുപത്തെട്ട് പേരും പതിനൊന്ന് ലൈക്കും. ബാക്കിയുള്ളവരും കൂടി ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. പിന്നെ അമൽ ശ്രീദേവി ചേച്ചി സഫാരി ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അമൽ മോളി ഹായ് എന്ന് പറയുന്നുണ്ട്. മോഹൻ ചേട്ടാ ഹായ്. ഹർഷിനി പാപ്പി ഹാപ്പി ദീപാവലി പറയുന്നുണ്ട്. ഹാപ്പി ദീപാവലി എല്ലാവർക്കും.
നാളെയല്ലേ?
പിന്നെ മോളി അമൽ ഹായ് എന്ന് പറയുന്നുണ്ട്. സഫാരി ഞാൻ കുറേ നോക്കി എപ്പോഴും നോക്കുമായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നുവോ എന്ന്. സോറി. അമൽ ദീപാവലി ആശംസകൾ പാപ്പി മോളെ പറയുന്നുണ്ട്. Thank you.
വാ നമുക്ക് കിടക്കാം.
പാപ്പി കുറച്ചു നേരം കിടക്ക്.
പാപ്പി കിടക്കണമാണല്ലോ യൂട്യൂബില്. പാപ്പി കിടക്കണത് കാണും യൂട്യൂബിൽ, കുഴപ്പമുണ്ടോ?
മുപ്പത്തിമൂന്ന് പേരും പതിമൂന്ന് ലൈക്കും. ബാക്കിയുള്ളവരൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അമൽ നല്ല വിശേഷം പറയുന്നുണ്ട്. അച്ചു ഹായ് മാമി. അച്ചു എന്തുണ്ട് വിശേഷം? മുപ്പത്തിമൂന്ന് പേരൊന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കുമോ പ്ലീസ്? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. എല്ലാവരും ലൈക്ക് അടിച്ചു കാണുമോ പറയണത് നമ്മുടെ ശ്രീദേവി ചേച്ചി. പിന്നെ അമൽ രോഷി മോളെ ഹായ് എന്ന് പറയുന്നുണ്ട്. സഫാരി ചേട്ടൻ നല്ല സങ്കടമായി കുറേ കമന്റ് ഇട്ടു യൂട്യൂബിൽ, ഒന്നും റിപ്ലൈ ഇട്ടില്ല എന്ന് പറയുന്നുണ്ട്. യൂട്യൂബ് കമന്റ്സ് നോക്കാൻ കൂടി ഒന്നും പറ്റിയില്ല, അതാണ് ഏറ്റവും വലിയ സത്യം. ഞാൻ പിന്നെ ഒന്നും ഇടാതിരിക്കണ പറഞ്ഞാൽ രാവിലത്തെ വിശേഷങ്ങളൊക്കെ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടിട്ടുണ്ടായിരുന്നു. മഞ്ജു ചേച്ചി സുന്ദരി പാപ്പി വിളിക്കണേ. സഫാരി ചേട്ടൻ എന്നാലും ജസ്റ്റ് പറയായിരുന്നു, സാരമില്ല പിണക്കം കാണും കേട്ടോ പറയണ. പിണങ്ങല്ലേ ചേട്ടാ. അപ്പൂസ് ഹായ് പാപ്പു പറഞ്ഞു. അപ്പൂസേ ഫുഡ് കഴിച്ചാ എന്തുണ്ട് വിശേഷം, സുഖാണോ? ആ കാല് താഴെ വെക്കൂ. ആ ആ എനിക്ക് വേണ്ട, അവൾക്ക് കൊടുക്കൂടെ ഇരുന്നിട്ട്.
ഇതാ അമ്മ. അത് വേണ്ട, ഞാൻ കിടന്നിട്ട് കൊടുക്കണ്ട.
പിന്നെ അമൽ ഗ്രൂപ്പിൽ പറഞ്ഞതായിരുന്നു മഴയായത് കൊണ്ട് വരാത്തെന്ന്. അത് ഞാൻ പിന്നെ ഇവളുടെ പാപ്പി ഫാൻസ് ഗ്രൂപ്പിൽ പറഞ്ഞ മഴയാണ് അതുകൊണ്ടാണ് വരാത്തത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീദേവി ചേച്ചി ഹാപ്പി ദീപാവലി നമ്മുടെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ വേണ്ട സഫാരി പിണക്കമൊന്നും വേണ്ട, നമ്മുടെ സാഹചര്യം അങ്ങനെയല്ലേ, അതുകൊണ്ടാണ്, പിണങ്ങല്ലേ ചേട്ടാ. പിന്നെ സന്തോഷ് ചേട്ടൻ ഹായ് പറയണ്ട. ആദിയസ് ഹായ് പറയുന്നുണ്ട്. തൻഹ ലൈക്ക് പാപ്പി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഹാപ്പി ദീപാവലി നമ്മുടെ കുടുംബ മഞ്ജു ചേച്ചി.
അമ്മ പാപ്പിനെ റൂമിലേക്ക് എടുക്കട്ടെ? ഏ
ആ ഹാപ്പി ദീപാവലി പാപ്പി പറയുന്നുണ്ട്, thank you. പിന്നെ ശ്രീകുമാർ ചേട്ടനെ ഹായ് എന്ന് പറഞ്ഞ അമൽ ദീപാവലി ആശംസകൾ ശ്രീദേവി ചേച്ചി പറയുന്നുണ്ട്. അപ്പൊ മുപ്പത്തിമൂന്ന് പേരുണ്ട്, പത്തൊമ്പത് ലൈക്ക് ആയിട്ടുള്ള ബാക്കിയുള്ളവരോട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം മുത്തുമണികളെ. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടോപ്പ് ചെയ്യൂ. ദീപാവലി ആശംസകൾ ശ്രീദേവി ചേച്ചി. ശ്രീ ഡി ഡിക്സോൺ അപ്പവ ഒന്ന് അപ്പുവ ഒന്ന് വിളിക്കാവോ? വിളിക്കുമോ? അപ്പുവ എന്താണ്? അപ്പുവ ഒന്ന് വിളിക്കാവോ? അപ്പു ഒന്ന് വിളിക്കാനാണോ പറയണേ? മഞ്ജു ചേച്ചി പടക്കം പൊട്ടിച്ചില്ലേ പാപ്പി? ഇവിടെയൊന്നും അങ്ങനെ ദീപാവലി ആഘോഷങ്ങളൊന്നും ഇല്ല. ജോഷിക്ക് മാത്രം ഒരു ദിവസം എന്തോ ക്ലാസ് അവധിയുണ്ട്, അത്രയേ ഉള്ളൂ.
ഉറപ്പില്ല,
ഉറപ്പില്ലേ? നാളെ ക്ലാസ് ഉണ്ട് നിനക്ക്?
ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പു ചിക്കു ഹായ് ചേച്ചി ഉണ്ട്. ഹായ് അപ്പു ചിക്കു, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചാ? പടക്കം പൊട്ടിക്കാൻ പറ്റില്ല, പാപ്പിക്ക് പേടിയല്ലേ ചോദിക്കണേ. ഇപ്പൊ കുറച്ചൊക്കെ പേടിയൊക്കെ മാറി,
ഏയ് പാപ്പിക്ക് പേടി, പാപ്പിന്റെ കയ്യില് കിട്ടാത്തതിന്റെ വിഷമമുള്ളൂ പാപ്പിക്ക്.
ഇപ്പൊ അത്രയ്ക്ക് പേടിയുണ്ടെന്ന് പറയാനില്ല, എന്നാലും നമ്മൾ പടക്കമൊന്നും പൊട്ടിക്കാറില്ല. പിന്നെ പുട്ട് കഴിക്കുന്ന ആ പ്ലാസ്റ്റിക് പാത്രം ചൂടുവെള്ളം മിക്സ് ചേരുമ്പോൾ കെമിക്കൽ ആവൂട്ടോ, സ്റ്റീൽ പാത്രത്തിൽ കഴുകും. ഓക്കെ. മഞ്ജു ചേച്ചി പാപ്പിക്കുട്ടി എവിടെ ചോദിക്കണം. പാപ്പിക്കുട്ടി ഇവിടെ തന്നെയുണ്ട്.
പ്ലാപ്പിളിക്കുട്ടി അമ്മ പാപ്പിക്ക് സുവോളജി പഠിപ്പിച്ചു കൊടുക്കട്ടെ.
ഫെവീന ഹായ് ഉണ്ട്. ഹായ് ഫെവി, ഫുഡ് കഴിച്ചാ? പിന്നെ സ്വീ എന്താണ് സ്വീകരിച്ചിരിക്കുന്നു അമലെ, സ്വീകരിച്ചിരിക്കുന്നു അമലെ പറയേണ്ടത് നമ്മുടെ ശ്രീദേവി ചേച്ചി.
പാപ്പി
സഫാരി പിണക്കത്തോടെ ഹാപ്പി ദീപാവലി. പിണങ്ങല്ലേ ചേട്ടാ? അമൽ ഫെവി ഹായ് ഉണ്ട്. ഫെവീന ശ്രീദേവി ചേച്ചി അമൽ ബ്രോ ഹായ് എന്ന് പറഞ്ഞു. നാൽപ്പത്തേഴ് പേരൊന്ന് സ്ക്രീനിൽ ഡബിൾ ടോപ്പ് അടിക്കുമോ പ്ലീസ്? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. നാൽപ്പത്തേഴ് പേരുണ്ട്, എല്ലാവരും ഒന്ന് സ്ക്രീനിൽ വേഗം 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 ഒന്ന് ഡബിൾ ടോപ്പ് അടിക്കും മുത്തുമണികളെ. എന്ത് പറ്റി നിങ്ങളൊന്നും ഒരു ഉഷാറില്ലല്ലോ. ജിജോ ലാവണ്യ എന്നാണ് ലിവിന, ലിവിന ഹായ്, എന്താണ് വിശേഷം? സുഖമാണോ ലിവിന? പിന്നെ ആൻഡോസ് ഹലോ എന്ന് പറയുന്നുണ്ട്. ഹലോ. ഇരുപത്തിമൂന്ന് ലൈക്ക് ആയിട്ടുള്ള ബാക്കിയുള്ളവരോട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അയനാസ് ചേച്ചി പാപ്പിക്കുട്ടി എന്തേ? പാപ്പി ഇവിടെ ഉണ്ട്. പിന്നെ എന്താണ് ഒക്ടോബർ ജിജോ, ജിജോ അല്ല ജോജി, ജോജി ഹായ്, സുഖമാണോ ജോജി? പിന്നെ അമൽ ഓക്കെ ശ്രീദേവി ചേച്ചി എന്ന് പറയുന്നുണ്ട്. സജീന എൻ്റെ അമ്മോ ഒരു ലക്ഷം റുപ്പീസ് എന്തിനാണ്? ശ്രീദേവി ചേച്ചി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് പറയേണ്ടത്. പിന്നെ അമൽ ലൈക്ക് അടിക്കൂ, നൂറാക്കണം എന്ന് പറയുന്നുണ്ട്. സഫാരി ചേട്ടൻ പാപ്പിക്കുട്ടിക്ക് രോഷിമോള് സുധാ കൊച്ച് അച്ഛാ ഹാപ്പി ദീപാവലി പറയുന്നത്. Thank you ചേട്ടാ. സഫാരി ചേട്ടന് ഹാപ്പി ദീപാവലി. പിന്നെ സജീന ക്രെഡിറ്റ് your account, ഒരു ലക്ഷം രൂപ ക്രെഡിറ്റ് എൻ്റെ അക്കൗണ്ടിലുണ്ടാവുന്നു. അപ്പൊ എൻ്റെ കയ്യിൽ ലക്ഷങ്ങളല്ല മില്യൺ കണക്കാണ് ഉള്ളത്. എത്ര വേണ്ടത് പറഞ്ഞോളൂ.
പിന്നെ ഫാമിലീസ് എവിടെ ചോദിക്കണം, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ജോജി ഞാൻ ലൈക്ക് ചെയ്തു പറയുന്നുണ്ട്. Thank you Joji. Sridevi ചേച്ചി അമ്പത്തൊമ്പത് പേരും പേരും ലൈക്ക് അടിക്കൂ എന്ന് പറയുന്നുണ്ട്. അതെ, സഫ ചേട്ടൻ, ശ്രീദേവി ചേച്ചി, അമൽ ബ്രോ, ഫെവീന സഫോ ഹാപ്പി ദീപാവലി എന്ന് പറയുന്നുണ്ട്. ആര്യ ആറി ആര്യൻസ് ചേച്ചി പാപ്പിക്കുട്ടി വല്ല നിന്റെ പേര് കണ്ടപ്പോൾ ഞാൻ നല്ലതാണെന്ന് ചിന്തിച്ചു, പക്ഷേ മെസ്സേജ് കണ്ടപ്പോൾ നീ ഇത്രയും മോശമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴായിരുന്നു. അപ്പു കുട്ടാ ഒന്ന് വിളിക്കാമോ? അപ്പു കുട്ടാ എന്താണ് വിശേഷം? സുഖാണോ അപ്പു കുട്ടാ? ഇരുപത്തഞ്ച് ലൈക്കായി, ബാക്കിയുള്ളവർ കൂടി ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കൂ മുത്തുമണികളെ. Andrews happy Deepavali, thank you. Okay Safari സ്വീകരിച്ചു എന്ന് പറയുന്നത് നമ്മുടെ ശ്രീദേവി ചേച്ചി. അടിപൊളി സുഖം പറയേണ്ടത് നമ്മുടെ ഡി എന്താണ് ഡിക്സോൺ. ഹാപ്പി ദീപാവലി പറയുന്നത് നമ്മുടെ ഫെവീന സഫാരിയുടെ പാപ്പിമോളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ദീപാവലി. പിന്നെ മിലോ മിലോഫി ഹാപ്പി ദീപാവലി പറയണ്ട. Thank you thank you. അമ്പത്തിനാല് പേരുണ്ട്, അമ്പത്തിനാല് പേര് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കടോ പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. കമന്റ്സ് വന്നിട്ടില്ല, എല്ലാവരും ഒന്ന് കമന്റ്സ് ഇടോ മുത്തുമണികളെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യോ. ആദ്യം നിനക്കാണ് മാനസിക രോഗം. അവൻ്റെ അടുത്ത് പ്രതികരിക്കണം. അവൻ പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട് പോട്ടെ, അവൻ്റെ അമ്മനെ പറയല്ലോ. നമ്മൾ എന്തിനാണ് വെറുതെ അവനോട് ചൊറിയാൻ നിൽക്കണത്? അവൻ അവന്റെ സ്വന്തം അമ്മനെ അവൻ പറയണം, അതൊരു കാര്യമാക്കണ്ട അമ്മലെ. ആ അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലല്ല. ആര്യൻ്റെ അമ്മനെ അമ്മനോട് ചോദിച്ചതായിരുന്നു, അവന് പേരടിച്ചപ്പോ മാറിയെന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ചോദിക്കണ്ട, അവര് അമ്മയും മോനും തീർത്തോളും. പിന്നെ ഷീബ ചേച്ചി ഹായ് ഉണ്ട്. ഹായ് ഷീബ ചേച്ചി, എന്തുണ്ട് വിശേഷം? സുഖാണോ? മൈൻഡ് അപ്സെറ്റ് ആകുന്ന കമന്റ് ജസ്റ്റ് നോക്കി വിടണേ പറയണ്ടത്, അത്രയേ ഉള്ളൂ. അവരെ നെഗറ്റീവ് അടിക്കുന്നവർ ഒന്ന് സ്വന്തം കുടുംബത്തെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കൊള്ളാം. സത്യമാണ്. പാപ്പി പാപ്പി
Girlfriend's world is
കുഞ്ഞെങ്ങോട്ട് പോയി ചോദിക്കണം നമ്മുടെ സഫാരി ചേട്ടൻ. കുഞ്ഞതാ അപ്പുറത്തേക്കുണ്ട്. ഇന്നും എന്താണ് പാപ്പി ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു വന്നാണ്. കുഞ്ഞിത്തിരി ചെറുതായിട്ട് ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പൊ ഈ രണ്ട് മൂന്ന് ദിവസം പിടിച്ച് നിങ്ങളെ കാണാൻ വരാതിരുന്ന് നിങ്ങൾക്ക് വിഷമമാവില്ലേ? അതുകൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാണാൻ വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഇന്ന് മഴയുണ്ടായിരുന്നു സുധ ചേച്ചി അവിടെ, ഇന്ന് മഴയുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി വന്നതാണ്. അപ്പൊ ഒരു എട്ടര ആകുമ്പോ നമ്മൾ പോവും. പാപ്പിനെ കാണിച്ചു തന്നിട്ട് നമുക്ക് പോവാം. എന്താ ചോദിച്ചാ പാപ്പി പാവമല്ലേ, പാപ്പിനെ നോക്കണ്ടേ. എല്ലാവരും ലൈക്ക് അടിക്കൂ പറയുന്നുണ്ട് നമ്മുടെ സഫാരി ചേട്ടൻ. ലച്ചൂസ് ഹായ് പറയുന്നുണ്ട്. ഹായ് ലച്ചൂസേ, ഒരു അമ്പത് ലൈക്ക് ആക്കി തരണേ പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഒരു അമ്പത് ലൈക്ക് മതി, കൂടുതലൊന്നും വേണ്ട. നമ്മൾ പോകും കേട്ടോ. നിതീഷ ഹായ് പറയുന്നുണ്ട്. വിസ്മയ ഹാർട്ട് തരുന്നുണ്ട്. പിന്നെ രാംസ് ഇഷ്ടമാണ് നിങ്ങളെ പറയുന്നുണ്ട്. Thank you. Nitheesha വീണ്ടും ഹായ് പറയുന്നുണ്ട്. Hi hi. Lachus I sub പറയുന്നുണ്ട്. Thank you dear, thank you. ഒരു പതിമൂന്ന് ലൈക്ക് കൂടി അടിക്കണോ മുത്തുമണികളെ. രോഷി എവിടെ ചോദിക്കുന്നു? രോഷി പഠിക്കുന്നു. ഷിഫ ഷിഫാസ് I love you ചേച്ചി. ഹോ ഉണ്ണീസ് ചേച്ചി പുറകിൽ പാ. പിന്നെ അക്ഷയ് ഹായ് എന്ന് പറയുന്നുണ്ട്. അപ്പു പാപ്പി നടക്കുമോ ചോദിക്കുന്നുണ്ട്. ഇല്ല. നിധി നിതീഷ് രോഷി എവിടെ പഠിക്കുന്നു? ട്രീറ്റ്മെന്റ് കഴിഞ്ഞതല്ലേ മോളെ, ബുദ്ധിമുട്ടിക്കണ്ട. ഇല്ല, നമ്മളിപ്പോ പോവും. അപ്പൊ നമുക്ക് നാളെ വരാം അല്ലേ? പാപ്പിനെ കാണിച്ചിട്ട് ഇങ്ങനെ ഉള്ളപ്പോൾ ജസ്റ്റ് ലൈവ് വന്നിട്ട് പോകണേ, അല്ലെങ്കിൽ ആകെ സങ്കടമാവും പറയണേ. തീർച്ചയായിട്ടും രോഷി പാപ്പിനെ കൊണ്ടു അവരുടെ അടുത്ത് ടാറ്റ പറഞ്ഞിട്ട് നമ്മ പോവാ. രോഷി വാ പാപ്പി, ഒന്ന് ലൈവ് ഓഫ് ആക്കുക, ഞങ്ങൾ ഇവിടെ കാണിക്കണ്ടേ. അപ്പോ പാപ്പിനെ കണ്ടില്ല വേണ്ട ആരും പറയണ്ട. ഇതാ നമ്മുടെ നിക്ക്, ഞാൻ പറയുമ്പോ ഓഫാക്ക് ഓഫാക്ക് പറഞ്ഞ് കൈ പോയി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ പാപ്പി ഭയങ്കര സന്തോഷത്തോടെ തന്നെ ഇരിക്കണ്ട്, കുഴപ്പമൊന്നുമില്ല. ആള് അടിപൊളി സന്തോഷത്തോടെ ഹാപ്പിയോടെ കൂടി തന്നെ ഇരിക്കണ്ട് അല്ലേ പാപ്പി? ഒരു ചക്കര ഉമ്മ കൊടുക്ക എല്ലാവർക്കും. ആ ശ്രീദേവി ആന്റിക്ക് ഒരു ചക്കര ഉമ്മ, സഫാരി അങ്കിളിനൊരു ഉമ്മ, അമൽ അങ്കിളിനൊരു ഉമ്മ, ഫെവീന ചേച്ചിക്കൊരു ഉമ്മ, മഞ്ജു ആന്റിക്കൊരു ഉമ്മ, നമ്മുടെ ലൈവിൽ വന്ന എല്ലാവർക്കും ചക്കര പൊന്നുമ്മ.
അമ്മലങ്കൾക്കോ?
ഉം അമലിന് ഒരു ഉമ്മ, ഫെവീനയ്ക്ക് ഒരു ഉമ്മ, എല്ലാവർക്കും കൊടുത്താ?
ഞങ്ങൾ കൂടുതൽ ഫെബീന ചേച്ചിക്ക്.
ഓ ആ ക്ലാപ്പ് അടിച്ച് കാണിച്ചു കൊടുക്ക്. ക്ലാപ്പ് അടിച്ച് ക്ലാപ്പ് അടിക്ക് രോഷി. ആ ആ ക്ലാപ്പ് അടിച്ച് കാണിച്ചു കൊടുക്ക് കുട്ടി. ആ ആ ആ ഇനി അടുത്തത് കൈപൊക്കി കാണിച്ചു കൊടുക്ക്.
ഹാൻഡ്സ് അപ്പ് പാപ്പേ, ഹാൻഡ്സ് അപ്പ്.
കൈപൊക്ക്, ആ കൈയും പൊക്ക്. ആ കണ്ടോ, ഞങ്ങൾ ഗുഡ് ഗേൾ അല്ലേ?
Hands down, hands down.
ആ ഒറ്റയ്ക്ക് കൈ പൊക്കി ഇരിക്കണ കണ്ടോ നമ്മള്?
കൈ താഴെയിട്, കൈ താഴെയിട്.
കൈ പൊക്കി കൊണ്ടിരിക്കുക നമ്മള്.
Hands down.
ആ ക്ലാപ്പ് അടിക്ക് രോഷി, clap അടിക്കേ.
Clap your hands, clap your hands.
കൊട്ടടോ, കാല് പൊക്കി കാണിച്ചു കൊടുക്ക്. ഒന്നി നിന്ന് കാണിച്ചു തരാൻ പോവാണ് എന്റെ സുഹൃത്തുക്കളെ. ആ ആ ഉം വേഗം എണീച്ച് നിക്ക്.
ഇപ്പൊ കിട്ടും.
എനിക്ക് ആ പൊങ്ങട്ടെ. ആ ആ അപ്പൊ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ആ കമന്റ്സ് ഒന്ന് ഒന്ന് വായിച്ചു കൊടുക്കൂ രോഷി, എന്നിട്ട് നിർത്തിയിട്ട് പോവാ. അമ്പത്തൊമ്പത് പേര് നാപ്പത്തൊന്ന് ലൈക്ക്. അഞ്ച് മിനിറ്റ് ഒക്കെ വന്നാൽ മതി, ജസ്റ്റ് കണ്ടാൽ മതി വേണ്ട നമ്മുടെ സഫാരി ചേട്ടൻ. പിന്നെ ശ്രീദേവി ചേച്ചി പാപ്പി കുഞ്ഞേ ഉമ്മ പറയണ്ട്. കുറേ മോജി ഉണ്ട്. സഫാരി ചേട്ടൻ മോളെ വിളിക്കുന്നുണ്ട്. ലച്ചൂസ് ഒരു മോജി തന്നിട്ടുണ്ട്. നിഷ ചേച്ചി ഹായ് പറയുന്നുണ്ട്. പാപ്പു വിളിക്കുന്നുണ്ട്. പിന്നെ അമൽ പാപ്പി മോളെ വിളിക്കുന്നുണ്ട്. നിഷ ചേച്ചി ലൈക്ക് അടിച്ചു. ശ്രീദേവി ചേച്ചി മിടുക്കി എന്ന് പറയുന്നുണ്ട്. ക്ലാപ്പ് അടിക്കുന്നുണ്ട്. നിഷ ചേച്ചി മിടുക്കി കുട്ടി എന്ന് പറയുന്നുണ്ട്. അമൽ ക്ലാപ്പ് അടിക്കുന്നത്. സഫാരി ചേട്ടൻ പാവം മോള് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ഇഷ്ടം മോളെ പറയുന്നുണ്ട് നമ്മുടെ സഫാരി ചേട്ടൻ. ലച്ചൂസ് ഓക്കെ പറയണ്ട. അനാമിക ഹായ് പറയുന്നുണ്ട്. ലച്ചൂസ് I am going എന്ന് പറയുന്നുണ്ട്. ലിപ്പു ഹലോ എന്ന് പറയുന്നുണ്ട്. സഫിയ മുഹമ്മദ് ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്.
പടക്കം പടക്കം.
ഏ അതാ പടക്കം പോയിട്ടുണ്ട് പാപ്പി. ആ
അപ്പൊ വൈൻഡപ്പ് കേട്ടോ.
നില്ലേ പറയട്ടെ. എൻ്റെ അമ്മേ.
അമ്മ വിളിച്ചു ഞാൻ.
അപ്പൊ നമുക്ക് പോവാ, ടാറ്റ പറഞ്ഞിട്ട് പോവാ. ഏ സുന്ദരി ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ അമ്മയ്ക്ക്, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ ഇങ്ങനെയൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമുക്ക് കുഴപ്പമൊന്നുമില്ല, പാപ്പിക്കും കുഴപ്പമില്ല. ഇനി നമ്മൾ കണ്ടില്ല വേണ്ട, ആരും ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പൊ എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് ഇവള് നാളെ നോക്കട്ടെ, നാളെ ക്ലാസ് ഉണ്ടാവും, പാപ്പിക്ക് ഉണ്ടാവും. അതുകൊണ്ട് വരാൻ പറ്റുകയാണെങ്കിൽ ഒരു ഈ നേരമൊക്കെ ആകുമ്പോൾ വന്നിട്ട് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഇരുന്നിട്ട് നമ്മൾ പോവേ. അപ്പോൾ okay, tata bye, see you. കട്ടാക്കിക്കോ.